ഹലോ എവരിവൺ, നമുക്കിന്ന് വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് കൂടുതൽ അറിയാം. വിശുദ്ധ അന്തോണീസും വചനങ്ങളും തമ്മിലൊരു ബന്ധമുണ്ട്. അതായത് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ, അതായത് നമ്മുടെ പുണ്യാളൻ ഒരു വചന ജപമാല പ്രാർത്ഥന ഉണ്ടാക്കിയിട്ടുണ്ട്. മണിക്കൂറുകൾ ദിവ്യകാരുണ്യ തിരുസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച ഒരാളാണ് പാദുവായിലെ വിശുദ്ധ അന്തോണീസ്. ദിവ്യകാരുണ്യ തിരുസന്നിധിയിലിരുന്ന് വചനം ഉരുവിട്ടാണ് വിശുദ്ധൻ പ്രാർത്ഥിച്ചിരുന്നത്. ദിവ്യകാരുണ്യ തിരുസന്നിധിയിലെ വിശുദ്ധന്റെ പ്രാർത്ഥന അറിയപ്പെടുന്നത് വചന ജപമാല എന്ന പേരിലാണ്. വചന ജപമാല അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയാണ്. വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവ് തന്റെ ഭക്തരോട് എന്നും ആഹ്വാനം ചെയ്യുന്നതും വചനം വായിക്കുക എന്നാണ്. വചനം പഠിക്കുക, വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക എന്നതാണ്. ദൈവവചനത്തെ ചേർത്ത് പിടിക്കണം എന്നുമാണ് നമ്മുടെ വിശുദ്ധൻ നമ്മളോട് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും എന്ത് സംഭവിക്കും? അത്ഭുതങ്ങൾ സംഭവിക്കും. Praise God. Thank you. വചന ജപമാല ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ.